ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ചിട്ടുള്ള നല്ലൊരു chicken curry ഉണ്ടാക്കാം. വേവിച്ചെടുക്കുന്ന ചിക്കൻ പീസൊന്നും വെന്തങ്ങുടഞ്ഞു പോകാത്ത രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു വറുത്തരച്ച chicken curry ഉണ്ടാക്കുന്നത്. ഈ ഒരു കറിക്ക് വേണ്ടി ചെറിയ ചെറിയ പീസാക്കിയ ഒരു കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനു പകരം എരിവുള്ള മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കൈകൊണ്ട് നല്ലോണം മിക്സാക്കിയെടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ ഈ ഒരു chicken fry ചെയ്തെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി മസാല പുരട്ടിയിട്ടുള്ള ചിക്കൻ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. മീഡിയം ഫ്ലെയിമിൽ ഓവറായിട്ട് ഫ്രൈ ചെയ്യാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് എണ്ണയിലിട്ട ഉടനെ ഇളക്കിയെടുക്കാതെ ഒന്ന് വെച്ചതിന് ശേഷമാണ് തിരിച്ചും മറിച്ചും ഇട്ടെടുക്കുന്നത്. ചിക്കൻ ഇതുപോലെ ഫ്രൈ ആയാൽ മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്കിതുപോലെ തന്നെ രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ചിക്കൻ കറിക്ക് വേണ്ടി chicken fry ചെയ്തെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു ചൂടായ എണ്ണയിലേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കും. കൂടെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ chicken fry ചെയ്തെടുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ സവാള നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാൻ. സവാള ഇപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക് നീളത്തിലെരിഞ്ഞതും പത്തല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഇത് രണ്ടും പൊടിയായി അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കും. ഇനി നമുക്കിതിലേക്ക് രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അധികം വേവിക്കാതെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. തക്കാളി ഒന്ന് വാട്ടിയെടുത്താൽ പിന്നെ ഫ്ലെയിം കുറച്ച് കൊടുത്ത് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ എരിവുള്ള മുളക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് മുളക് പൊടിയുടെ അളവൊന്ന് കുറച്ചാൽ മതി. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു കപ്പ് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ചിക്കൻ നല്ലോണം ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം.
ഇനി നമുക്ക് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി chicken fry ചെയ്തെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വറുത്തെടുക്കാൻ വേണ്ടി രണ്ട് കപ്പ് തേങ്ങ ചിരകിയതാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇനി നമ്മൾ ഈ ഒരു തേങ്ങയിലേക്ക് ഒരു കഷ്ണം പട്ട ചെറുതായി നുറുക്കിയതും ഒരു മൂന്ന് നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് വറുത്തെടുക്കും. ലോ ഫ്ലെയിമിൽ കരിഞ്ഞു പോകാതെ കൈവയ്ക്കാതെ തന്നെ ഇളക്കി വറുത്തെടുക്കും. തേങ്ങ ഇതുപോലെ വറുത്തെടുത്താൽ പിന്നെ ഒരു ഇളം ചൂടിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർത്താണ് അരച്ചെടുക്കുന്നതെങ്കിൽ കറിയുടെ രുചിയിലും നിറത്തിലും വ്യത്യാസം കാണും. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണമെങ്കിൽ മൂത്ത തേങ്ങ പാകത്തിന് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ചിക്കൻ ഇപ്പോൾ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുത്തിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഇതുപോലെ വെള്ളം പോലെ അരച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തുണ്ടാക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. ഇനി മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. വറുത്തരച്ച കറിയായതുകൊണ്ട് തന്നെ ഒന്ന് ലൂസായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഒരു കപ്പ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ഉപ്പോ എരിവോ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാൻ. ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് വരണം. അതിനുശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് വറവിട്ട് കൊടുക്കാം. വറവിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഇതുപോലെ ബ്രൗൺ കളറായാൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് വെന്തുടഞ്ഞു പോകാതെ കിട്ടും. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല രുചിയുമായിരിക്കും. നാടൻ രീതിയിൽ വറുത്തരച്ച നല്ലൊരു chicken curry നമ്മൾ മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനവും താഴെയും കൊടുക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.